ആളെ കുറിച്ചൻ വെച്ചാല് ലൈക് എനിക്ക് അത്ര എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ല കാരണം ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത്രയും നല്ല സൽഗുന്ന സമ്പന്നമായല്ല ഈ ഒരു പെൺകുട്ടീനെ കിട്ടുന്നതിന് തോന്നും ഭാഗ്യവും പുണ്യം ചെയ്ത വ്യക്തിയാണ് കാരണം ഇന്നത്തെ കാലത്ത് പെമ്പിളറി ഡ്രഗ്സ് കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് എനിക്കൊരു ഡ്രഗ്സേ ഇല്ല പിന്നുവെച്ചാല് പമ്പിളറി ബസ്റ്റീനെ വെച്ച് നടക്കുന്ന ആളുണ്ട് ബെസ്റ്റിയേ ഇല്ല ചങ്ങി പറയില്ല പിന്നെ വെച്ചാല് ദാം ദാമധൂമായിട്ട് ജീവിക്കുന്ന ആളുണ്ട് ആർബാടായിട്ട് ജീവിക്കുന്ന ആളുണ്ട് അങ്ങനത്തെ ശീലേ ഇല്ല ആർബാട് എനിക്ക് ഇഷ്ടമല്ല പിന്നുവെച്ചാല് അങ്ങനത്തെ ഭണത്തെ കളിക്കൊന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞു വരുന്നത് അപ്പം എന്നെ കിട്ടുന്നതിനത്ത് എനിക്ക് തോന്നുന്ന അത്രയും നല്ല യോഗ്യനായിട്ടുള്ള ഒരു വ്യക്തിക്ക് എനിക്ക് എന്നെ കിട്ടാ അങ്ങനെ ഞാൻ പറയും കാരണ സുന്ദരി സുശീലി ചുമക്കലയായ ഇത്രയും നല്ല പക്വതയില്ല ഇത്രയും നല്ല ബുദ്ധിയും വിവരവും ഇല്ല എന്നെ കിട്ടുന്നതിനത്ത് ഓ ഓ പൊണ്ണേ പക്ഷെ എന്നെ അറിയുന്നേ എന്നിൽ ചുറ്റുള്ള വ്യക്തികൾ പറയുന്ന ഒരു കാര്യമാണ് എൻ്റെ എല്ലാം പറയും എല്ലാവരും പറയും ഞാൻ ഇങ്ങനെ വളവ് സംസാരിച്ച എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് എടി ഇന്നെ കെട്ടാൻ പോകുന്ന ചെക്കെ ഏതോ ഒരു ജന്മത്തിൽ എത്രയോ വലിയ പാപം ചെയ്തതുകൊണ്ടാണ് ഇന്നെപ്പോലത്തെ ഒരു പെണ്ണിനെ കെട്ടേണ്ട വരുന്നേ എന്ന് പറയും അവർക്ക് അസൂയ അസൂയായതുകൊണ്ടാണ് അവർക്ക് അസൂയ കുശുമ്പോൾ എന്നോട് കാരണം ഇങ്ങനൊന്ന് ചിന്തിച്ച് നോക്കട്ടെ എന്നെപ്പോലെ തന്നെ പെണ്ണു നിങ്ങൾക്ക് കേടി കാണണ്ട ഏടി കിട്ടൂല എന്നെപ്പോലെ തോന്നിയാ ഏടി ഇങ്ങന്ന് ലൈക് മഷി ഇട്ട് നോക്കിയവരെക്ക് എന്നെപ്പോലെ തോന്നിയാൽ കിട്ടൂല ഞാൻ ഒറ്റ ഒരു പീസയിലോ കണ്ണൂര് മാത്രമേ ഉള്ളൂ ഞാൻ എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ല കാരണം ഞാൻ ഇവിടെ എക്സ്പെക്ടേഷൻ നിന്നിട്ടൊന്നും കാര്യമില്ല എന്ന് മതി ഇരിക്കും എന്റെ നാലാ മാസം എഴുതിയ വലി ഇരിക്കും പക്ഷെ എനക്ക് കുറച്ച് നല്ലതായ മതി മെയിൻ്റെ ചീത്തപിളി ഞങ്ങൾക്ക് പാടില്ല എന്റെ ചീത്ത വിളിക്കുന്ന നമ്മളൊരു ഇഷ്ടമല്ല ഇങ്ങനെ ഡ്രഗ്സ് കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന ഇഷ്ടമല്ല ചീത്തപൊളി എനിക്ക് തീരെ ഇഷ്ടമല്ല അത് ആക്സെപ്റ്റ് ചെയ്യാനേ പറ്റൂല ചീത്തപിളി പിന്നെ ഡ്രഗ്സ് കാര്യങ്ങള് പിന്നെ ബെസ്റ്റീസിനെ ചീസിനെ വെച്ച നടക്കുന്ന ബെസ്റ്റ് ആറ്റി നമ്മൾ മൂണ്ടു പിടിച്ച് നിലത്ത് അങ്ങനത്തൊന്നും ഇഷ്ടല്ല പാടാത്ത ഒരു കളി പാടില്ല ഓൻ്റെ ഉമാനും ഉപ്പാനും പൊന്നുപോലെ നോക്കുന്ന ഒരു വ്യക്തിയാണോ അതനക്ക് മസ്റ്റാണ് കാരണം അവൻ അവൻ്റെ ഉപ്പാനും ഉമ്മമായും പൊന്നുപോലെ നോക്കിയാലേ നാളെ പിറ്റീന്ന് എന്നെ നോക്കുകയുള്ളു അല്ലാണ്ട് ഉപ്പാക്കും ഉമ്മാക്കും ഒരു വില കൊടുക്കാത്ത ഒരു ആൺകുട്ടിയാണെങ്കിൽ നാളെ പിറ്റീന്ന് എനിക്ക് എന്ത് സംഭവിച്ചാലും അവൻ എന്നെ തീര് നോക്കാൻ പോകുന്നില്ല ഞാൻ എൻ്റെ ഫാമിലി ആയിട്ട് നല്ല ക്ലോസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാവാണ് കാരണം എനിക്ക് എനിക്കെന്ന് വെച്ചാൽ ഞാൻ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നതന്നെ എനിക്കൊരു നല്ല ഉമ്മാന ഒരു നല്ല ഉപ്പാന കിട്ടാനുള്ള ഒരു എനക്ക് അതാണ് മെയിൻ ഞാനതാണ് ചിന്തിക്കുന്നത് നല്ലൊരു ഉപ്പി ഉമ്മയാവണെന്നുള്ളത് ചെക്കനെ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ നമുക്ക് ശരിയാക്കാൻ വെക്കാം പക്ഷെ ഉപ്പിൻമ്മി നല്ലതാണെങ്കിൽ എനിക്ക് സമാനത്തിൽ ജീവിക്കാം കാരണം എനക്ക് അതില്ലാത്തോണ്ട് തന്നെ എനക്ക് അതിൻ്റെ വില അറിയുന്നോണ്ട് തന്നെ എനിക്ക് ആ ഒരു എക്സ്പെക്റ്റേഷൻ ആയില്ലത് ഉപ്പി മ്പ നല്ലതാണോ അല്ലാണ്ട് അവർക്ക് ചെക്കനെ വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും ഇല്ല ആ കിട്ടുന്ന പോലെ ഇരിക്കും പക്ഷെ എന്നാൽ നല്ലതായാൽ മതി ഞാനും പങ്കിടും അകും പങ്കിടും അയാണ്ട് ഏതെങ്കിലും ഒന്ന് നല്ലതായാലേ ജീവിക്കാൻ കഴിയല്ലോ അല്ലാണ്ട് എന്നെ പോലത്തെ കൂടുതൽ ബുദ്ധി കൂടിയ ആളാവരുത് എനക്ക് എൻ്റെ തായിട്ടുള്ള തെറ്റുകളുണ്ട് എന്റെതായിട്ടുള്ള കുറവുകൾ ഉണ്ട് അപ്പൊ അതിൽ തിരുത്തി തരണ ഒരു വ്യക്തി അതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ് അല്ലാണ്ട് എന്നെ പോലത്തെ പെകടാവാൻ പാടില്ല ഞാനും അങ്ങും പെടും ജീവിതം എഴുന്നങ്കിൽ പോകും സോ ഇറ്റ് ഓൾ മൈ കോൺസെപ്റ്റ്